ഗവർണറെ ബഹിഷ്കരിക്കാൻ യൂത്ത് കോൺഗ്രസും. കോൺഗ്രസ് അനുഭാവ ട്രസ്റ്റിന്റെ പരിപാടിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ പങ്കെടുപ്പിക്കുന്നതിൽ എതിർപ്പറിയിച്ച് യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റി രംഗത്തെത്തി. അടുത്ത മാസം പത്തിന് നടക്കുന്ന കോൺഗ്രസ് മുൻ M L A P T Mohanakrishnan അനുസ്മരണ പരിപാടിക്കാണ് ഗവർണർ ഉദ്ഘാടകനായി എത്തുന്നത്. ആരിഫ് മുഹമ്മദ് ഖാനെ പൊന്നാനിയിലേക്ക് ആനയിക്കരുത് എന്ന് മലപ്പുറം യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. അഷ്കർ അലി വിശദാംശങ്ങളുമായി. അഷ്കർ, ഗവർണറെ ബഹിഷ്കരിക്കാനുള്ള യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം എങ്ങനെയാണ് ഉണ്ടായത്? അതെങ്ങനെയാണ് ഈ ചടങ്ങിനെ ബാധിക്കുക?
നികേഷ്, അടുത്ത മാസം അഥവാ ജനുവരി പത്താം തീയതിയാണ് മലപ്പുറം ജില്ലയിലെ തന്നെ കോൺഗ്രസ് മുതിർന്ന നേതാവായിരുന്ന പൊന്നാനി എം എൽ എ ആയിരുന്ന പി ടി മോഹനകൃഷ്ണൻ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. മലപ്പുറം ജില്ലയുടെ നിലവിലെ യു ഡി എഫ് ചെയർമാൻ കൂടിയായിട്ടുള്ള പി ടി അജയമോഹന്റെ പിതാവാണ് പി ടി മോഹനകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ പരിപാടിയിലേക്ക് കോൺഗ്രസ് മുതിർന്ന നേതാക്കൾ വി എം സുധീരനും രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ പങ്കെടുക്കുന്ന അനുസ്മരണ പരിപാടിയാണ് പൊന്നാനി എരമംഗലത്ത് വെച്ച് സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയിലേക്കാണ് അവാർഡ് വിതരണം ചെയ്യുന്നതിനും ഉദ്ഘാടകരുമായിക്കൊണ്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ഔദ്യോഗികമായി ക്ഷണിക്കുകയും അദ്ദേഹം പങ്കെടുക്കാമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നത്. എന്നാൽ അദ്ദേഹം പങ്കെടുക്കുക ഈ പരിപാടിയുടെ ദിവസങ്ങൾ അടുക്കും തോറും അത് വലിയ രാഷ്ട്രീയ വിവാദമായി മാറുന്നു എന്നുള്ളത്. കാരണം ഗവർണർ ആ പരിപാടിയിൽ പങ്കെടുപ്പിക്കരുത് എന്നുള്ളൊരു നിലപാടാണ് മലപ്പുറം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്കുള്ളത്. ഗവർണറെ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഗവർണർ പങ്കെടുക്കുന്ന ആ പരിപാടി അത് ഉണ്ടാവാൻ പാടില്ല. ആ കാര്യത്തിൽ നേതാക്കൾ പുനർവിചിന്തനം നടത്തണം, അല്ലെങ്കിൽ പുനരാലോചന നടത്തണം എന്നുള്ളൊരു ആവശ്യമാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാവായിട്ടുള്ള ജില്ലാ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഹാരിസ് മുതൂർ മുന്നോട്ട് വെക്കുന്നത്. കാരണം സർവകലാശാല ക്യാമ്പസുകളിലൊക്കെ തന്നെ സംഘപരിവാറിന് പച്ചപ്പരവതാനി വിരിക്കുന്ന ഒരാളാണ് ഗവർണർ. അതുമാത്രമല്ല, ഗവർണർ പീഠം അലങ്കരിക്കുന്നു എന്നതിനപ്പുറം ശരിക്കൊരു കുറുവടി ഏന്തിയുള്ള ശാഖാ പ്രമുഖനെ പോലെയാണ് ഗവർണർ പെരുമാറുന്നത്. അങ്ങനെയുള്ള ഒരാളെ ഇത്തരത്തിൽ പൊന്നാനിയിലേക്ക് ആനയിക്കരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകുന്നതിന് സമാനമായൊരു തീരുമാനമാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും മലപ്പുറം ജില്ലയിൽ കോൺഗ്രസ് നേതൃത്വം പോലും രണ്ട് തട്ടിലാകുന്ന ഒരു സാഹചര്യം. കാരണം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയാണ് ഇപ്പോൾ നേതൃത്വത്തിനെതിരെ ജില്ലാ യു ഡി എഫ് ചെയർമാൻ അടക്കം സംഘാടകനായിട്ടുള്ള പരിപാടിക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. നമുക്കറിയുന്ന പോലെ തന്നെ നേരത്തെ എസ് എഫ് ഐ അടക്കമുള്ളവർ ഗവർണറെ ബഹിഷ്കരിക്കുകയും വലിയ രാഷ്ട്രീയ വിവാദം ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു. സമാനമായ രീതിയിലേക്ക് യൂത്ത് കോൺഗ്രസും പോകുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതും കോൺഗ്രസ് അനുഭാവ സംഘടന തന്നെ കോൺഗ്രസ് അനുകൂല ട്രസ്റ്റ് സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയിലേക്ക് ഗവർണർ അതിന്റെ ഉദ്ഘാടകനായി എത്തുകയും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ അതിന്റെ പരിപാടിയിലെ മുഖ്യാതിഥികളായി എത്തുകയും ചെയ്യുന്ന ഒരു വേദി, ആ വേദിയിലേക്ക് ഗവർണർ പാടില്ല എന്നില്ലെങ്കിൽ ഗവർണറെ ബഹിഷ്കരിക്കണമെന്നുള്ള ആഹ്വാനമാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. അതിനോടൊപ്പം തന്നെ പൊന്നാനി എം എൽ എ ആയിട്ടുള്ള പി നന്ദകുമാർ, എൽ ഡി എഫിന്റെ എം എൽ എ ആയിട്ടുള്ള പി നന്ദകുമാർ ആ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്നിപ്പോൾ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ആ നന്ദകുമാറിന്റെ കൂടി അനുമതിയോടെയാണ് അദ്ദേഹത്തിന്റെ പേര് വെച്ചത് എന്നാണ് ഇപ്പോൾ സംഘാടക സംഘാടകനായിട്ടുള്ള പി ടി അജയമോഹൻ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു പരിപാടിയും രാഷ്ട്രീയമായ വിവാദത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. നികേഷ്.
അഷ്കറാണ് വിശദാംശങ്ങൾ നൽകിയത്.